മലയാളികൾക്ക് എല്ലാവർക്കും തന്നെ അറിയപ്പെടുന്ന ഒരു ഫാമിലി വ്ളോഗറാണ് നൗഫൽ പാലക്കാട്. ഉമ്മയും മകനും എന്ന ചാനലിലൂടെയാണ് ഇവർ എത്തിയിട്ടുള്ളത്. ഇവരുടെ പെങ്ങളായ ചക്കരയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അവരുടെ മുതിർന്ന സഹോദരി സൂഫിയുടെ വരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചക്കരയുടെ ഭർത്താവ് നിജാസിന്റെ വാക്കുകളാണ് പുറത്തെത്തിയിട്ടുള്ളത്. അവന്റെ വാക്കുകൾ, ഒരാഴ്ച പ്രായമുള്ളതിന്റെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും നിങ്ങളിലേക്ക് എത്തിച്ചതും. കാരണം ഇത് എത്രയും വേഗം ഇതിന്റെ സത്യം നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളത് തന്റെ കടമയാണ്. നിങ്ങൾക്കിനി എന്നെ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ അത് രണ്ട് ഭാഗവും കേട്ടിട്ട് പറയുന്നതല്ലേ നല്ലത്. ഒരു ഭാഗം മാത്രം കേട്ടിട്ട് നിങ്ങൾ ഇതുവരെ എന്നെ വിലയിരുത്തിയിട്ടുള്ളത്. ഇന്നേ വരെ അവൾക്ക് ഞാൻ യാതൊരു വിധത്തിലും ഒരു ബുദ്ധിമുട്ട് പോലും ഉണ്ടാക്കിയിട്ടില്ല. ഇവർക്കൊന്നും മാത്രമല്ല ആർക്കും. ഉപ്പയും ഉമ്മയും എന്നെ അങ്ങനെയാണ് വളർത്തിയിട്ടുള്ളത്. ഇല്ലാത്തത് പറഞ്ഞാണ് അവർ ഇപ്പോൾ എന്നെ സോഷ്യൽ മീഡിയയിൽ കരിവാരി തേച്ചിട്ടുള്ളത്. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കറിയുകയില്ല. സത്യാവസ്ഥ എനിക്ക് പുറത്ത് പറയേണ്ടത് തന്നെയെന്ന് തോന്നി. ശരിക്കും അവരുടെ മനസ്സിൽ ഇങ്ങനെയുണ്ട് എന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ ഇതൊക്കെ ഫോണിൽ വിളിച്ചു തീർക്കുവാനുള്ള കാര്യം മാത്രമാണ് ഉള്ളത്. കാരണം ഇത് സോഷ്യൽ മീഡിയയാണ് എന്നുള്ള ചിന്ത എനിക്കുണ്ട്. ഇതൊക്കെ കുടുംബകാര്യങ്ങൾ അങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഇതിന്റെ മറയില്ലാത്ത സത്യം എനിക്ക് നിങ്ങളോട് പറയുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. ഇതിൽ പറഞ്ഞ എന്ത് കാര്യവും കള്ളമാണ് എന്ന് ആര് പറഞ്ഞാലും അത് തെളിയിക്കാനുള്ള എല്ലാം എന്റെ കയ്യിലുണ്ട്. കാരണം അത്രയ്ക്കും ഉറപ്പാണ്. ഞാനോ ഞങ്ങളുടെ കുടുംബമോ അവരെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ അതിൽ മുഹ്സിന ജിന്ന എന്ന ഒരാളുടെ കമൻറ്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും അതൊക്കെ ആരാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. ഇനി പേര് മാറി വേറെ തിരിഞ്ഞു വരാനും സാധ്യതയുണ്ട്.